കോൺഗ്രസ് സ്ഥാനാർഥികൾക്കായുള്ള പ്രചാരണത്തിന്റെ വീഡിയോ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. UDF സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിൽ കഴിഞ്ഞ ദിവസം രാഹുൽ സജീവമായിരുന്നു. ഐഷത്തുൽ ഷംന വിവരങ്ങൾ നൽകും പാലക്കാട്ട്. ഷംന, ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങുന്നു, വീടുകൾ കയറുന്നു, അതിന്റെ പ്രചാരണ വീഡിയോ പങ്കുവെക്കുന്നു. ഇനിയിപ്പോൾ നാളെ ചില പഞ്ചായത്തുകളിൽ നടക്കുന്ന പദയാത്രയിലൊക്കെ പങ്കെടുക്കുമെന്നും പറയുന്നു. എന്താണ് പുതിയ വിവരങ്ങൾ?
വിജയകുമാർ, എന്തായാലും ആരോപണങ്ങൾ നേരിടാൻ തുടങ്ങിയത് മുതൽ തന്നെ രാഹുൽ മണ്ഡലത്തിൽ സജീവമായിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം മണ്ഡലത്തിൽ തിരിച്ചെത്തിയത് മുതൽ ഔദ്യോഗിക പരിപാടിയിലടക്കം രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സജീവമായിരുന്നു. പിന്നീട് ഈ കണ്ണാടിയിലെ സ്ഥാനാർത്ഥി ചർച്ചകൾക്ക് അതിലടക്കം നേതൃത്വം നൽകിയിരുന്നതും രാഹുൽ തന്നെയായിരുന്നു. അന്നൊക്കെ വലിയ വിവാദങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ ഉയർന്നിരുന്നു. കോൺഗ്രസ് പാർട്ടി സസ്പെൻഡ് ചെയ്ത ഒരു MLA കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ആക്ഷേപമാണ് ഉയർന്നിരുന്നത്. പക്ഷെ അതൊന്നും വകവെക്കാതെയായിരുന്നു പിന്നീട് ഉണ്ടായിരുന്ന ഈ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് ചോദിച്ച് വീട് കയറി ഇറങ്ങിയുള്ള പ്രചാരണം. ഇന്നും അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ മാങ്കാവ്, പാലക്കാട് നഗരസഭയിലെ മാങ്കാവ്, ഒപ്പം തന്നെ കമ്മാന്തറ, കണ്ണാടി തുടങ്ങിയ മേഖലകളിലൊക്കെ ഈ പ്രചാരണത്തിനിറങ്ങിയത്. മാത്തൂര്, ചുങ്കമന്നം തുടങ്ങിയ വാർഡുകളിലൊക്കെ ഇന്ന് MLA vote ചോദിച്ച് കയറി ഇറങ്ങി. ഇതിന്റെ ദൃശ്യങ്ങളാണ് ഈ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ചത്. ഇന്ന് വീണ്ടും ഈ ഓഡിയോ, കൂടുതൽ ഓഡിയോകൾ പുറത്തു വരുന്നു. അതിനെ തുടർന്ന് വീണ്ടും ആരോപണങ്ങൾ ഉയരുന്നു. പക്ഷെ അതൊന്നും തന്നെ ബാധിക്കില്ല എന്ന കൃത്യമായ ഒരു പറച്ചിൽ തന്നെയായിരുന്നു ഇന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള ഇത്തരം ഈ വീഡിയോ പങ്കുവെക്കൽ. ഒപ്പം തന്നെ നാളെയും രാഹുലിന് ഇത്തരത്തിലുള്ള വീട് കയറിയുള്ള പ്രചാരണങ്ങളുണ്ട്. നാളെയും കണ്ണാടി, മാത്തൂർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ വീട് കയറി പ്രചാരണം നടത്തും.
യെസ്,
UDF സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി UDFന്റെ MLA ആയ താൻ വോട്ട് ചോദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ്. അതിൽ അതൃപ്തിയുള്ളത് മാധ്യമങ്ങൾക്കാണ്, അല്ലാതെ
ശരി. ഐഷത്തുൽ ഷംനയാണ് വിവരങ്ങൾ നൽകിയത് പാലക്കാട്ട്. നാളെ ഒരു പ്രത്യേകതയുള്ളത്, പ്രതിപക്ഷ നേതാവ് VD Satheesan പാലക്കാട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ വേദിയിലെത്തുമോ, ആ സദസ്സിലെങ്കിലും എത്തുമോ എന്നതൊക്കെ ഒരു രാഷ്ട്രീയ കൗതുകമാണ്. ഈ വിഷയത്തിൽ ഇതുവരെ VD Satheesan ഇന്ന് പ്രതികരിച്ചിട്ടില്ല. നാളെ ആ പ്രതികരണം പാലക്കാട്ടുണ്ടാകുമോ എന്നൊക്കെ നോക്കേണ്ടതുണ്ട്. എന്തായാലും അതിൽ തുടർ വാർത്തകൾ, തുടർ പ്രതികരണങ്ങൾ നമ്മൾ നാളെ പ്രതീക്ഷിക്കും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.